രാജ്മോഹൻ ഉണ്ണിത്താന് കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലും പ്രവർത്തകരുടെ ഉജ്ജ്വല സ്വീകരണം. പഴയങ്ങാടിയിൽ റോഡ് ഷോയുമായി എത്തിയ ഉണ്ണിത്താനെ സ്വീകരിക്കാൻ നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകർ എത്തിയിരുന്നു.
ജനാധിപത്യ വിശ്വാസികളോട് നന്ദി പറയുവാൻ ഇതാ രാജ്മോഹൻ.
കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരിൽ നിന്ന് തനിക്ക് പിന്തുണ കിട്ടിയെന്നും എം പി എന്ന നിലയിൽ ആർക്കും തന്നെ സമീപിക്കാമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. അഡ്വക്കേറ്റ് ബ്രിജേഷ് കുമാർ സ്വീകരണ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P K Faisal, M P Unnikrishnan, M K Rajan, S K P Zakariya, Sunil Prakash എന്നിവർ സ്വീകരണ ചടങ്ങിന് നേതൃത്വം നൽകി.
എല്ലാവരെയും കെട്ടിപ്പിടിച്ചൊന്ന് മുത്തം തന്നാലോ എന്നും ഞാൻ ചിന്തിക്കുകയാണ്. എന്തായാലും ഇത്തവണത്തെ നമ്മുടെ ഭൂരിപക്ഷം ഒരു ലക്ഷം കവിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യവും നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ടാണ്. അപ്പോൾ എനിക്ക് ഈ നാല് ദിവസത്തിന് മുമ്പ് എൻ്റെ നേരെ മൂത്ത സഹോദരൻ മരിച്ചു. അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മങ്ങൾ നാളെ കൊല്ലത്ത് നടക്കുകയാണ്. അപ്പൊ വെളുപ്പാങ്കാലത്ത് ആറു മണിക്ക് ആ കർമ്മങ്ങൾ പങ്കെടുക്കണം, അസ്ഥി എടുക്കണം. അപ്പൊ അതിന് എൻ്റെ കുടുംബം നീലേശ്വരത്ത് നിന്ന് വണ്ടി കയറിയിട്ടുണ്ട്. ഞാനിവിടുന്ന് പഴയങ്ങാടിയിൽ നിന്ന് കയറണം. കയറി കഴിഞ്ഞാൽ നാളെ വൈകുന്നേരത്തെ മാവേലി എക്സ്പ്രസിന് ഞാൻ തിരിച്ചു വരും. വന്നു കഴിഞ്ഞാൽ കല്യാശ്ശേരിയിലെ മാടായി, മാട്ടൂൽ, അതുപോലെ തന്നെ ചെറുകുന്ന്, ചെറുതാഴം, അതുപോലെ കണ്ണപുരം, കല്യാശ്ശേരി അടക്കമുള്ള എല്ലാ മണ്ഡലത്തിലും വന്ന് നിങ്ങൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തും.
Phone nine double four seven six double two double two zero nine eight four seven three four three eight three zero.